നോക്കി ഇതിനകത്ത് നോക്കി മഞ്ഞ കണ്ടതും അത് വഴിമാറി കൊടുത്തു.
കൊടുത്തു. എനിക്ക് കിട്ടണ കൂടില്ലേ ചേട്ടാ? അത്രയ്ക്കായിട്ട് കിട്ടണ്ടേ?
ഉം.
എനിക്ക് അത്ര പോലും കിട്ടണില്ലേ. കണ്ട, ഫുള്ള് ഇത് ചെയ്ത് കഴിഞ്ഞാൽ ക്ലിയർ പോയി. ശ്ശേ.
ഉം. മറ്റേ ആന വരുന്നുണ്ട്, മറ്റേ ആന വരുന്നുണ്ടാ, മറ്റേ ആന വരുന്നുണ്ട്.
ഇറങ്ങിയല്ലേ താഴ്ത്തിക്ക്?
ഉം. manjakkomban റോഡ് ക്രോസ് ചെയ്ത് വരുന്നു. ഇത് നോക്കി ഇതിനകത്ത് നോക്കി മഞ്ഞ കണ്ടതും അത് വഴിമാറി കൊടുത്തു.
കൊടുത്തു.
ഏ
അതാ അവിടെ പാലത്തിന്റെ അതിൽ അങ്ങനെ പോണം.
പാലത്തിനോട് ഇങ്ങോട്ട് പോകുന്നുണ്ടല്ലേ? അതെങ്ങോട്ടാ നിങ്ങൾ പറഞ്ഞത്?
മറ്റേ ചാലക്കുടി വശത്തേക്ക്.
ചാലക്കുടി ബസ്സിലേക്കില്ലേ? പാലത്തിനവിടുന്ന് ഇവിടുന്ന് അങ്ങോട്ട് റൈറ്റ് ഇടണം.
ഇപ്പൊ അങ്ങോട്ട് പോകാതിരിക്കുന്നതായിരിക്കും നല്ലത്. ആ വഴി മൊത്തം ആന.
ആ.
manjakkomban വന്നപ്പോ വഴിമാറി കൊടുത്താണ്ട.
കുട്ടിൻ്റെ അല്ലോ, അതിൻ്റെ കൂടെ കുട്ടീൻ്റെ കുട്ടിൻ്റെ കേട്ടോ കുട്ടി.
ഉം. കുട്ടി കുട്ടികൾ ഒരുപാടുണ്ട്.
എന്ത് എന്താണ്? ഒരു കൊമ്പൻ.
ഉം.